Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാനിന്നൊരു full day in my life എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് അറിയില്ല. അപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എഴുന്നേറ്റു. ഇപ്പോൾ ഒരു 7:13-ഓ 14-ഓ അങ്ങാണ്ടായിട്ടുണ്ട്. ഇന്ന് നമുക്ക് പിള്ളേർക്ക് സ്കൂളിലൊരു പാർട്ടി പോലെ അറവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുഡ് നമ്മൾ പിള്ളേർ ഓരോരുത്തരും വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം. അപ്പോൾ രണ്ട് പേർക്കും ഒരേ സാധനം കൊടുത്തു വിട്ടാൽ വലിയ പ്രശ്നമില്ല. അപ്പം ഏത്തയ്ക്കാപ്പമാണ് ഉണ്ടാക്കണത്. അപ്പം ഒരാൾക്ക് 15 എണ്ണം വെച്ചിട്ടാണ്, മീൻസ് ഒരു ക്ലാസ്സിന് 15 എണ്ണം വെച്ചിട്ടാണ് ഒരു കൗണ്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ചെയ്യണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഊത്തപ്പമാണ്, ഊത്തപ്പം. അപ്പോൾ ഊത്തപ്പത്തിനുള്ളതൊക്കെ ഞാൻ ഓൾറെഡി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഊത്തപ്പം ആക്കിയാൽ മതി ഇനി. അപ്പോൾ വായ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഞാൻ ദേ താഴോട്ട് ഇറങ്ങി വന്നപ്പം ആരും എണീറ്റിട്ടില്ല, ഡാഡി അടക്കം എണീറ്റിട്ടില്ല. ശാന്തമായ സ്ഥലം. അങ്ങനെ ഞാൻ ദേ അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ അതേ നമ്മൾ ഇന്നലെ ക്ലീൻ ചെയ്ത പോലെ എല്ലാം വൃത്തിയിൽ കിടപ്പുണ്ട്. ഞാനിപ്പോൾ ഇന്നലെ പോയപ്പോൾ ചാക്കോച്ചൻ്റെ സിപ്പർ തിളപ്പിക്കായിട്ടിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഞാൻ വേഗം പോയി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആദ്യമേ എടുത്തുകൊണ്ട് വന്നു. ഞാൻ ആദ്യം വിചാരിച്ചു ചമ്മന്തിയൊക്കെ അരച്ച് വെച്ച് ഊത്തപ്പത്തിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാമെന്ന്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിട്ട് സൈഡിലിരുന്നാൽ പിന്നെ ആ സമയമാകുമ്പം ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കി അത്രയും ഫ്രഷായിട്ട് പിള്ളേർക്ക് സ്കൂളിലോട്ട് കൊണ്ടുപോകല്ലോ. അപ്പോൾ ഞാനിന്ന് നമ്മുടെ സാധാരണ തേങ്ങാ ചമ്മന്തിയാണ്, പൊട്ടുകടലയൊന്നും ഇടാണ്ട് തേങ്ങാ ചട്നി. പിന്നെ അതേ ചായ വെച്ചു. പിന്നെ ഞാൻ അതേ നമ്മുടെ ഏത്തയ്ക്കാപ്പത്തിനുള്ള ബാറ്റർ അടിക്കുകയാണ് കേട്ടോ. ഞാനെല്ലാം ഒരു 7:30 കഴിഞ്ഞപ്പോൾ ചെയ്തു വെച്ചു. കാരണം കറണ്ട് എപ്പോൾ പോവും എപ്പോൾ വരും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം അടിച്ചങ്ങ് മാറ്റി വെച്ചു. അപ്പം കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ഡിമ്പിൾ വരും. അപ്പോൾ ഡിമ്പിൾ വന്നിട്ടാണ് എനിക്ക് പഴമൊക്കെ അരിഞ്ഞ് വെച്ച് തന്നത്. ഞാൻ പറഞ്ഞു ഞാനുണ്ടാക്കാം, ഡിമ്പിൾ അരിഞ്ഞ് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഡിമ്പിൾ അരിഞ്ഞ് തന്നു. അപ്പോൾ ഞാൻ ദേ കാര്യമായിട്ട് നിന്ന് അത് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച്, പൊതുവെ എൻ്റെ ഏത്തയ്ക്കാപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ക്രിസ്പി ആയിട്ട് എനിക്കും ഇഷ്ടമാണ് കേട്ടോ, പിള്ളേർക്കായാലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വേഗം ഉണ്ടാക്കുകയാണ്. നമ്മൾ എന്താണ് ചായ വെക്കുന്നുണ്ട്. പാല് ഞാൻ തിളപ്പിച്ച് മാറ്റി എൻ്റെ പുകയാണ് ഈ നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചട്നി ഓൾറെഡി റെഡിയായി. അപ്പോൾ ഞാൻ ഊത്തപ്പം കൈയോടെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചായ കുറച്ച് നേരം ഇട്ട് തിളപ്പിക്കും കേട്ടോ പാലൊഴിക്കുന്നതിന് മുമ്പ്. കാരണം വലിയ ഗ്രാന്യൂൾസ് ആയതുകൊണ്ട് വേവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതേ ഡിമ്പിൾ വന്ന് ദേ അരിയാൻ തുടങ്ങി കേട്ടോ. വേഗം വേഗം, അതായത് ഞാൻ പറഞ്ഞു രണ്ട് പേർക്കും രണ്ട് പാത്രത്തിലായിട്ട് എടുത്തു വെച്ചോ, ഇല്ലെങ്കിൽ നമ്മൾ എണ്ണി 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 മടുക്കും. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് വറുത്ത് കഴിക്കാം. എന്തായാലും നമുക്ക് അല്ലേലുള്ളതല്ലേ, നമുക്ക് വേറെ എന്തെങ്കിലും വേറൊരാൾക്ക് ചെയ്യുമ്പോൾ നമുക്കത് കഴിക്കാനൊരു ആഗ്രഹം വരും. അങ്ങനെ നമുക്കും എടുത്തു, പിള്ളേർക്കും ഉണ്ടാക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പാരലായിട്ട് ഊത്തപ്പം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഡോൺ ചേട്ടന് ചൂടായിട്ട് ഊത്തപ്പം കഴിക്കാം എന്ന് പറഞ്ഞ് 8:30 ആയപ്പോഴേ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകെ കുറച്ച് കഴിയുമ്പോൾ മമ്മി എണീറ്റ് വന്നു. അപ്പോൾ ഡാഡിക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ കൊടുത്തു. ആ പരിപാടി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കാര്യമായിട്ട് നിന്ന് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ദേ ഞാൻ ഓരോ സെക്ഷനായിട്ട് ഉണ്ടാക്കി തുടങ്ങി.
അപ്പോൾ നല്ലതായിരുന്നു കേട്ടോ. ഞാൻ ഫ്ലോപ്പ് ആവുമെന്നൊക്കെ പേടിച്ചപ്പോഴത്തേക്ക് തോമു മൊട്ട നമ്മുടെ പാച്ചുക്കുട്ടൻ ഗുഡ് മോർണിംഗ് പറഞ്ഞ് വന്ന് ഇരിപ്പുണ്ട്. അപ്പോൾ ആ പാപ്പനെ അന്വേഷിച്ച് നടക്കുകയാണ്. കുട്ടിയുടെ വേക്കപ്പ് കോൾ അപ്പാപ്പനാണ് കേട്ടോ. അങ്ങനെ നിന്നുണ്ടാക്കാൻ തന്നെ ഉണ്ടാക്കുക, ഒരു കടയിൽ നിന്നുണ്ടാക്കണ പോലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് ചെറുതാക്കിയിട്ടാണ് കേട്ടോ കൊടുത്തത്. കാരണം ഇവർക്ക് ബുഫേ ആണ്, വേറെ കുറേ അധികം ഐറ്റംസ് കാണും. വലിയത് കൊടുത്താൽ ബാക്കിയായ അതും ബുദ്ധിമുട്ടാണ്. അങ്ങനെ അതേ ബോക്സിൽ ഡിസ്പോസിബിൾ കണ്ടെയ്നറിൽ കൊടുത്തു വിടാനാണ് പറഞ്ഞത്, പേരൊട്ടിച്ചിട്ട്. അങ്ങനെ ഇവാൻ തോമസും കെൻറിക് ഫ്രാൻസിസും എന്നൊക്കെ എഴുതി റെഡിയാക്കി ഡിമ്പിളാണ് കേട്ടോ അതെല്ലാം അറേഞ്ച് ചെയ്ത്. വറക്കൽ മാത്രമായിരുന്നു എൻ്റെ ജോലി. അങ്ങനെ ദേ എല്ലാവരെയും ബൈ ബൈ പറയാനായിട്ട് ദേ നിർത്തിയേക്കാണ് കേട്ടോ. ഡിമ്പിളപ്പോൾ എന്നും പോകുന്നതിന് മുമ്പ് ഒരു ഫോട്ടോ എടുത്ത് ആൻസൺ അയച്ചു കൊടുക്കും. അതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലാണ് നിങ്ങളീ കാണുന്നത്. പിന്നെ അവരെ വിട്ട് കഴിഞ്ഞിട്ട് എൻ്റെ ദൈവമേ, അടുക്കള ഒരു കോലാഹലമായിരുന്നു. കാരണം പല കാര്യങ്ങളും രാവിലെ ചെയ്തുകൊണ്ട് തന്നെ കുറേ അധികം പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ. അപ്പം ഞാൻ എല്ലാം കൂടെ സിങ്കിൻ്റെ അടുത്തോട്ടാക്കി വെച്ചു. പിന്നെ വേഗം കഴുകി പിള്ളേരുടെ കുപ്പിയൊക്കെ തിളപ്പിച്ചു. ഇത് ഡിമ്പിള് അടുത്ത സെറ്റ് ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിലൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് ഇനി ഉച്ചക്കത്തുള്ള മീൻ വറക്കാനുള്ളത് ഡിമ്പിള് എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഡിമ്പിള് മാരിനേറ്റ് ചെയ്യും. അപ്പോൾ ചാക്കോച്ചൻ ദേ അവിടെ ഇരുന്ന് ഡാഡിയോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മിറ്റം അടിക്കാൻ ഇറങ്ങിയപ്പോൾ ചാക്കോച്ചനും ചാക്കോച്ചൻ്റെ ചൂലും കൊണ്ട് ഇറങ്ങി. പിന്നെ വണ്ടിയില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ചെടിയൊക്കെ നനച്ച്. അപ്പോൾ ചാക്കോച്ചൻ ഡാഡീനെ അന്വേഷിച്ച് നടക്കുകയാണ്. കാരണം ഡാഡി ഇപ്പം തന്നെ പുറത്തോട്ട് പോയതുകൊണ്ട് ഡാഡീനെ അന്വേഷിച്ച് നടക്കുകയാണ്. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കുറച്ച് നേരം സോഫയിലൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു. ഞങ്ങളിന്നൊരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മറ്റേ ഡി ഗഡീസ് എന്നാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര്. അപ്പോൾ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം, മറക്കാണ്ട് ഫോളോ ചെയ്തോളൂ കേട്ടോ. ഇനി നമ്മളതിനകത്താണ് എന്തെങ്കിലും നമ്മൾ പുതുതായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക. ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ചുള്ളൊരു സംഭവമാണ് ഡി ഗഡീസ് എന്ന് പറയുന്നൊരു പേജ്. അപ്പം ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് അതിലും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പം ചാക്കോച്ചൻ TV കാണുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓച്ചുവിനെ പുന്നാരിക്കുന്നുണ്ട്, ഓച്ചുവിനെ കൊഞ്ചിക്കും, മമ്മീനെ പുഞ്ചിരിക്കും. അങ്ങനെ പുന്നാരവും പഞ്ചാര വർത്താനവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ചെടി മേക്ക് ഓവറിലാണ്. അവിടുന്ന് ഇത് മാറ്റി ഇത് മാറ്റി അപ്പുറത്ത് വെച്ച് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് വെച്ച് ഒരു ചേഞ്ചാണ്. ഞങ്ങളും ഈ പറഞ്ഞ പോലെ കുറേ നാളായി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന പോലെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പോൾ ഡിമ്പിൾ ചോറൊക്കെ വെച്ചു, ഒരു കറിയും വെച്ചു. അപ്പോൾ ഞാൻ ദേ വേഗം വന്നിട്ട് മീൻ വറക്കാമെന്ന് പറഞ്ഞു. കാരണം ഒരു ചെടിയുടെ കാര്യത്തിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ മാങ്ങ അരിഞ്ഞ്, നല്ല മാങ്ങയായിരുന്നു കേട്ടോ. നമുക്കൊരു ആൻറ്റി കൊണ്ട് തന്നാണ് പിന്നെ ഞാൻ നല്ല ആൻറ്റി അപ്പോഴേ പറഞ്ഞു മമ്മിയോട് നല്ല അടിപൊളി മാങ്ങയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി മാങ്ങയായിരുന്നു കേട്ടോ. വേഗം അച്ചാറിട്ടു. അപ്പോൾ ചാക്കോച്ചനും മമ്മി ഇന്നലെ കൊണ്ടുവന്ന കിച്ചൺ സെറ്റും വെച്ചുകൊണ്ട് ചാക്കോച്ചൻ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റേതായ ലോകത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പിള്ളേർ വരും.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചാക്കോച്ചന് ഭക്ഷണം കൊടുക്കും. തോമുമൊക്കെ വരുന്നതിന് മുമ്പേ ഞാൻ ചാക്കോച്ചന് ഞാനോ മമ്മിയോ ഭക്ഷണം കൊടുക്കും. അങ്ങനെയാണ്. അങ്ങനെ വന്ന് കയറി ഞാനും തോമും ദേ ഒരു സന്ധ്യയായപ്പം പുറത്തിറങ്ങി ചെടിയൊക്കെ നനയ്ക്കാൻ ഇറങ്ങി. അതൊക്കെ നനച്ച് ഇന്ന് ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് ഫ്രിഡ്ജ് ഒതുക്കാം. സാധാരണ മമ്മിയാണ് ഫ്രിഡ്ജ് ഒതുക്കാറ്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഞാനങ്ങ് ഒതുക്കാമെന്ന് വിചാരിച്ചു. ഇത് എല്ലാം ഒതുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് മമ്മിയും ഡോൺ ചേട്ടനും ലുലുവിൽ പോയിട്ട് പാറ്റി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ബോക്സിലേക്ക് മാറ്റിയിട്ടില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ദേ ഇരിക്കുന്നു താഴെ. അപ്പോൾ അത് വേഗം ഒരു ബോക്സിലേക്ക് മാറ്റി അതൊക്കെ ഒതുക്കി വെച്ചു കേട്ടോ. പിന്നെ ഫ്രിഡ്ജ് ഒതുക്കലിൻ്റെ അന്ന് നിറയെ കണ്ടെയ്നേഴ്സ് നമുക്ക് കഴുകാനുണ്ടാവും. അങ്ങനെ ഒരു 9 മണിയായപ്പോൾ ഒക്കെ കഴുകി വെടുപ്പാക്കി. ഇനി കുപ്പിയും പാട്ടയും തിളപ്പിക്കൽ അങ്ങനെ കുറച്ച് ജോലിയുണ്ട്. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ദേ ഞാനിവിടെ കബോർഡൊക്കെ ഒതുക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ചിക്കൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ നാളെ ആകുമ്പോൾ മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയാവും കേട്ടോ. അങ്ങനെ ഞങ്ങളതേ കഴിക്കുകയാണ്. ചപ്പാത്തി ബീഫ് കീമ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ പറയാണ് പേപ്പൻ്റെ പൊന്നാണ്, അക്കിയുടെ പൊന്നാണ്, ചേച്ചിയുടെ പൊന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോപ്പിടലിന് ഒരു കുറവുമില്ല. ഇത് കഴിഞ്ഞ വഴിക്ക് അക്കി വിളിച്ചു എന്നുള്ളതാണ് ചാക്കോച്ചൻ്റെ സന്തോഷം. നിങ്ങൾ മമ്മിയുടെ വീഡിയോയിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നെന്താണ്, നല്ലൊരു ദിവസമായിരുന്നു. കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. എന്താ പറയുന്നത്, കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. പക്ഷെ ഒട്ടും ടയേർഡാകാത്തൊരു ഡേ എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു സെറ്റ് പാത്രം കഴുകാൻ കാണുമല്ലോ. അപ്പം ഒരു സെറ്റ് ഡിമ്പിൾ കഴുകി, ബാക്കി ഞാൻ കഴുകിയതേ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി വേഗം പോയി നമുക്ക് കുളിച്ചിട്ട് വരാം കേട്ടോ. ഇല്ലെങ്കിൽ ഇനിയും ഡിലേ, ഓൾറെഡി 10:30 ആയി.
അപ്പം ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആകെ വിയർത്ത് ഭയങ്കര ചൂടാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പ്രത്യേകിച്ച് എന്താ പറയുക, പിള്ളേരടക്കം വിയർത്ത് ഒഴുകാണ്. നല്ല പൊട്ട കാലാവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഇനിയിപ്പം കുറച്ച് നേരം എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാലൊന്ന് ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് കാലിൽ ക്രാക്ക് വന്നു. അപ്പോൾ കുറേ പേരെന്നോട് ഞാനന്നൊരു സ്ക്രബ് ഡോൺ ചേട്ടൻ്റെ കാലിൽ ചെയ്തപ്പോൾ ചോദിച്ചിരുന്നു. ഇതാണ് കേട്ടോ സാധനം, ലൈഫ് ലോങ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഭയങ്കര ഡെഡ് സ്കിൻ എന്ന് വെച്ചാൽ ഭയങ്കര ഡെഡ് സ്കിൻ. അപ്പം ഒരു ദിവസം പാർലർ പോയപ്പോൾ അവർ പറഞ്ഞ ക്ലൈമറ്റ് ചേഞ്ചിനാണ്. കാരണം ഇത്രയും സിവിയറായിട്ട് എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. ആദ്യമായിട്ട് എൻ്റെ കാല് വിണ്ടി പൊട്ടണമെന്ന് പറയും. കുറച്ച് നാളുകളായിട്ട് എനിക്ക് തോന്നുന്നു ചൂടൊക്കെ കാരണം ആയിരിക്കണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് തൊട്ട് ഞാനൊരു കുട്ടി സെക്ഷൻ, ഒരു മിനിറ്റ് 2 മിനിറ്റ് ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ, അതായത് എന്തെങ്കിലും ഓർണമെൻറ്റ്സ് കാണിക്കാം എന്ന് വിചാരിച്ചു. അത് പറഞ്ഞാൽ അതിനും മുകളിൽ കുറേ ഒരു 5-6 മിനിറ്റ് കളയുന്നില്ല, ജസ്റ്റ് എന്തെങ്കിലും ഒരു സാധനം കാണിക്കുക എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നാളെ കാണാം. നാളെ പിള്ളേർക്ക് അവധിയാണ്, മെയ് ദിനമാണ്. അപ്പം എല്ലാ തൊഴിലാളികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നാളെ മിക്കവർക്കും അവധി ദിവസമായിരിക്കും. എല്ലാവരും ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യുക. നമുക്കിനി ബിസിനസ് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്ന് നമ്മൾ കാണാൻ പോണത് കോറൽ കളക്ഷൻസ് ആണ് കേട്ടോ. എനിക്ക് ഈ ബിസിനസ് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് കോറൽ മാലകളോട് അല്ലെങ്കിൽ വളകളോട് മോതിരങ്ങളോട് ആൾക്കാർക്ക് ഇത്രയും ഇഷ്ടമുണ്ടോ എന്നുള്ളത്. കുറച്ച് കോസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര കോസ്റ്റ്ലിയായിട്ടോ, എന്നാലും ആൾക്കാരത് വാങ്ങിച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ കളക്ഷൻസ് ഉണ്ട് മാലയുടെ കേട്ടോ. 6 പിടിയായിട്ട്, 8 പിടിയായിട്ട്, 10 പിടിയായാലും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഡെയിലി യൂസിന് പറ്റുന്ന, അമ്മമാർക്ക് പറ്റുന്ന, നമുക്ക് ജോലിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പിള്ളേർക്ക് പറ്റുന്ന ഒക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കളക്ഷൻസിൽ എന്തെങ്കിലും ഇഷ്ടമായാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ മെസ്സേജിന് റിപ്ലൈ തരാൻ ഡിലേ വന്നാൽ ക്ഷമിക്കുക, എൻ്റെ കാര്യം അറിയാമല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും കാണുമ്പോൾ റിപ്ലൈ ചെയ്തിരിക്കും. ഇത് 2 ലെയർ കോറൽ മാലയാണ് കേട്ടോ. കുറേ അമ്മമാർക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അമ്മമാരെന്നല്ല, കൂടുതലും ഇഷ്ടം അമ്മമാർക്കാണല്ലോ 2 ലെയർ മാലകളൊക്കെ വരിക. ഇതൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് പിള്ളേർക്കൊക്കെ ഇടാൻ പറ്റിയ മാലയാണ്. പിന്നെ 2 ലെയറിൽ തന്നെ സിംഗിൾ ചെയിനിൽ കോറൽ മുത്തുകൾ വരുന്ന ഗോൾഡ് മണികളൊക്കെ വരുന്ന മാലകളുണ്ട് കേട്ടോ. അങ്ങനെ ലെങ്ത് കുറവ് വേണോ, വലുത് വേണോ, തീരെ ചെറുത് വേണോ, 6 പിടി, 8 പിടി, 10 പിടി ഇപ്പം നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് ഈ ഒരു മാല ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ വേറൊരു പാറ്റേണും ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്ന ഡെയിലി യൂസ്, അല്ലെങ്കിൽ നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നവരാണ്, അല്ലെങ്കിൽ സാരിയുടെ ഇങ്ങനെ പല കളറുള്ള മാലകൾ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയതാണ്. ഞാൻ പിന്നെ പിള്ളേർക്ക് എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത് ഇതാണ് കേട്ടോ. എൻ്റെ മനസ്സിൽ അത് വലിയവർക്കും ഇടാം, ഞാൻ പിള്ളേർ എന്ന് ഉദ്ദേശിച്ചാണ്. കുറച്ച് വലുത് നമുക്ക് വട്ടക്കണ്ണി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാവുന്നതാണ് കേട്ടോ. എനിക്കെന്തോ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കോറലിനോട്. നമുക്ക് വള വരുന്നുണ്ട് കേട്ടോ. കോറലിൻ്റെ പല ടൈപ്പ് വള നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതെൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് മാലയാണ് കേട്ടോ. നിങ്ങൾക്ക് താലിയുടെയൊക്കെ കൂടെ ഇടാൻ പറ്റിയൊരു മാലയാണ്. ഇതാണ് വേറൊരെണ്ണം പറഞ്ഞ നെക്ക് പീസ് പോലെ വരുന്നത്. പിന്നെ ഇന്ന് ഞാൻ ഓർത്തു കുറച്ച് ലോക്കറ്റ്സും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ സാൻഡ് സ്റ്റോണിൻ്റെയും നവരത്നത്തിൻ്റെയും ലോക്കറ്റ്സാണ്. കുറച്ച് വലുതാണെങ്കിലും പക്ഷേ നല്ലൊരു സിമ്പിൾ ചെയിനിൻ്റെ കൂടെ നിങ്ങൾക്ക് സാരിയുടെ ഒക്കെ കൂടെ, അല്ലെങ്കിൽ സാരി ആയിക്കോട്ടെ ചുരിദാർ ആയിക്കോട്ടെ, എന്ത് ഒരു കോസ്റ്റ്യൂമിൻ്റെ കൂടെയും പോണ ഒരു ലോക്കറ്റാണ് കേട്ടോ. ഒരു വേർത്തായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു വെക്കാം എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. കാരണം ഇതുണ്ടോ കോറൽ വന്നതുണ്ടോ. എൻ്റെ കയ്യിൽ നിന്ന് കുറേ പേര് നവരത്നം അതുപോലെ കോറൽ സാൻഡ് സ്റ്റോണ് ലോക്കറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കളക്ഷൻസ് ഇഷ്ടമായാൽ ഉറപ്പായിട്ടും വാട്സപ്പ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ. നാളെ അവധിയാണ് കേട്ടോ. അപ്പോൾ സി you soon. നാളെ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ വേഗം വരാം.